ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിന ആഘോഷത്തിന് മുന്നോടിയായി പരിപാടികളുമായി തുമ്പ വിക്രം സാരാഭായി സ്പേസ് സെന്റർ. വിദ്യാർത്ഥികൾക്കായി വിഎസ്എസ്സി നടത്തിയ ബഹിരാകാശ ദിനാഘോഷം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡുകൾ ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി കൈമാറി.
ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി രാജ്യം ആചരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ബഹിരാകാശ രംഗത്തെ ഭാരതത്തിന്റെ പ്രയാണം തുടരുകയാണ്. Touching lives well touching the moon India space saga എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ഇതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം തുമ്പ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വിദ്യാർത്ഥികൾക്കായി പഠന ക്ലാസുകളും സെമിനാറുകളും ഒരുക്കിയത്.
Incrementally, and I am very hopeful that we will become the third biggest economy in the world soon. With the initiative that are taken by the government, all these are possible.
മാഹിയിലെയും ലക്ഷദ്വീപിലെയും അടക്കം 1000-ത്തോളം വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. VSSC, IPSC, ISSU, IPRC, ISST എന്നീ സ്ഥാപനങ്ങൾ ചേർന്നാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
Different places of Kerala, including Mahe and Lakshadweep, we have been arranging programs. You know that it is a national program with programs in all the states.
പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി രാഷ്ട്രം ശാസ്ത്രമേഖലയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന സാമ്പത്തികത്തിൽ പോലും ചിലർ വിഘടനവാദം ഉന്നയിക്കുന്നുവെന്നും വ്യക്തമാക്കി.
ഇത് ഒരു ധാരണ ഈ ഡിവൈഡേഴ്സിന് അവരുടെ മനസ്സിൽ ഒരുപക്ഷെ മനസ്സിലാക്കാത്തതോ അതോ മനഃപൂർവമാണോ എന്നറിയില്ല. പട്ടിണി മാറാൻ ഉള്ള പണമാണ് ഇങ്ങനെയുള്ള ഇന്നോവേഷൻസിനും ഫൈൻഡിങ്സിനും എന്ന് പറയുന്ന തത്വം തന്നെ ഒരു വിഘടനവാദമാണെന്ന് പറഞ്ഞു നിർത്തേണ്ടി വരും.
ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള അവബോധം വിദ്യാർത്ഥികളിൽ സൃഷ്ടിച്ചെടുക്കാനാണ് ആഘോഷത്തിന്റെ ലക്ഷ്യം. Amrita news, Thiruvananthapuram.